ഹായ്, ചന്ദ്രദാസാണ് kuthampully നെയ്ത്തുകാരിൽ നിന്നും. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അടിപൊളി tissue ചെക്ക് setmundu കാണാൻ പോകുന്നത്. അതിൽ നിന്നൊരു ഐറ്റം നമുക്ക് എടുത്ത് നോക്കാം. ഇതാണ് അതിന്റെ വേസ്റ്റ് വരുന്നത്. കുഞ്ചലം കെട്ടി ഡിസൈനാണ്. 280 മീറ്റർ ആണ്. എക്സ്ട്രാ ലെങ്ത് ആണ്. ഇതാണ് അതിന്റെ ഉടുക്കണമുണ്ട് വരുന്നത്. ഇതിലും കുറച്ച് കളേഴ്സാണ് ഞങ്ങളിപ്പോൾ ഇതിൽ വെച്ചിട്ടുള്ളത്. ഇതിലും കൂടുതൽ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ ഇത് കൂടാതെ വേറെ കുറെ കളേഴ്സ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്.
प्रेमिका ने प्यार से जो भी दे दिया, तेरे वास्ते है नीलम जैसा। प्रेमिका ने प्यार से जो भी छू लिया, तेरे वास्ते है सोने जैसा। प्रेमिका को।